മെസ്സഞ്ചർ വഴി വന്ന ഒരു ചോദ്യമാണ്. 23 വയസ്സുള്ള യുവതിയാണ്. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടുണ്ട്. ഒരു ജ്യോതിഷൻ പറഞ്ഞത് ealass ധരിച്ചുകൊണ്ട് ശാരീരിക ബന്ധം പാടില്ല എന്നാണ്. എൻ്റെ കഴുത്തിൽ ഒരു ealass കിടപ്പുണ്ട്. ഇതുമൂലം എനിക്ക് വല്ലാത്ത മാനസിക വിഷമം അനുഭവപ്പെടുന്നു. ഇത് ശരിയായ കാര്യമാണോ? ealass ധരിച്ചു കഴിഞ്ഞാൽ ശാരീരിക ബന്ധം പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? മൂർത്തികളെ ആവാഹിച്ച് പൂജിച്ച് പ്രാണപ്രതിഷ്ഠ ചെയ്ത് ധരിക്കുന്ന ചെറിയ ലോക്കറ്റുകൾ രൂപത്തിലുള്ളതോ കുഴൽ രൂപത്തിലുള്ളതായിട്ടുള്ള വസ്തുക്കളെയാണ് നമ്മൾ ealass എന്ന് പറയുന്നത്. കഴുത്തിലാണ് പൊതുവിലെ ഏലസുകൾ കെട്ടാറുള്ളത്. ചില യന്ത്രങ്ങൾ മാത്രം അരയിൽ കെട്ടാൻ വിധിക്കപ്പെട്ടവയാകുന്നു. യഥാവിധി തയ്യാർ ചെയ്ത ഏലസുകൾക്ക് ഇന്ന ഇന്ന ചിട്ടകളുണ്ടാവും. പക്ഷേ പൊതുവിൽ തയ്യാറാക്കി നൽകുന്ന ഏലസുകൾക്കൊന്നും തന്നെ ബ്രഹ്മചര്യ നിഷ്ഠകളൊന്നും ഉണ്ടാവുകയില്ല. അങ്ങനെ ബ്രഹ്മചര്യ നിഷ്ഠകളുള്ള ചില ഏലസുകളുണ്ട്. അത് തയ്യാർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ കർമ്മി പറയും, ഇത് ശാരീരിക ബന്ധമൊന്നും പാടില്ലാത്തൊരു ഏലസാണ്, ഇത് അങ്ങനെയുള്ള ഏലസാണെന്ന് പറഞ്ഞു തരും. പക്ഷേ നമ്മുടെ സാധാരണ കുടുംബജീവിതത്തിനോ സ്വസ്ഥമായിട്ടുള്ള ജീവിതങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് പൊതുവിലെ നാട്ടിൽ നടത്തി കൊടുക്കുന്ന ഒറ്റ ഏലസും അത് ശാരീരിക ബന്ധമോ അവർക്ക് ആർത്തവമുണ്ടെന്ന് പറഞ്ഞിട്ടോ ഒരു തകരാറുമില്ലാതെ ധരിക്കാമെന്നുള്ള കാര്യം തന്നെയാണ്. ചില ഏലസുകൾ പുല വാലായ്മ ഇതൊക്കെയുള്ള സമയത്ത് അഴിച്ചു വയ്ക്കാൻ കർമ്മിമാർ പറയാറുണ്ട്. അല്ലാതെ ealass ധരിക്കുന്ന ഒരു കുടുംബസ്ഥനായിട്ടുള്ള ഒരാളത്ത് ഇത് ധരിച്ചുകൊണ്ട് ശാരീരിക ബന്ധം പാടില്ല എന്നൊന്നും പറഞ്ഞ് വിലക്കാറില്ല. ആദ്യം നിങ്ങൾ ഏത് ഏലസാണ് ധരിക്കുന്നതെന്ന് ചോദിച്ചറിയുക. ആ ബ്രഹ്മചര്യ നിഷ്ഠയുള്ള ഏലസാണോ നിങ്ങൾ ധരിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുക. അങ്ങനെ ബ്രഹ്മചര്യ നിഷ്ഠയുള്ള ഏലസാണെങ്കിൽ നിങ്ങളിപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടന്ന വ്യക്തി എന്നുള്ള നിലയിൽ അത് ഒഴിവാക്കുക. അല്ലാതെ എത്രയോ ഏലസുകൾ നിങ്ങൾക്ക് ഇത് ധരിച്ചുകൊണ്ട് തന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് നിങ്ങളുടെ dhambatya jeevitham സ്വസ്ഥമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ളവയുണ്ട്. അതിനെ തിരഞ്ഞെടുക്കുക. അല്ലാതെ ബ്രഹ്മചര്യ നിഷ്ഠയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം അത്തരം ഏലസുകൾ ഉപയുക്തമാകും. അതുകൊണ്ട് തന്നെ ആദ്യം ഏലസിനെ കുറിച്ച് പൂർണ്ണമായിട്ടൊരു ധാരണ കിട്ടാതെ ഇത് ഏത് തരം ഏലസാണ്, ഇത് ധരിച്ചുകൊണ്ട് ശാരീരിക ബന്ധമാകാമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഇവിടെയുള്ള 90% ഏലസുകളും നമുക്ക് ധരിച്ചുകൊണ്ട് ശാരീരിക ബന്ധം ആകാം എന്നുള്ളതാണ് ഇതിനുള്ള ഉത്തരം പറയേണ്ടത്.